ജീവിതത്തിൽ പ്രതിസന്ധി നേരിടുമ്പോ അവിടെ അപ്പോ രാമായണത്തിൽ എന്തായിരുന്നു സംഭവിച്ചത് ഓർമ്മിക്കണം. പത്താമത്തത് പ്രതികരണം. എന്താ പ്രതികരണം? രാമായണം വായിക്കുന്നതിന് മുമ്പുള്ള നിങ്ങളും വായിച്ചതിന് ശേഷമുള്ള നിങ്ങൾക്ക് ഒരു മാറ്റമില്ലെങ്കിൽ നിങ്ങൾ ആ പുസ്തകത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. വായന, അത് രാമായണമല്ല ഏത് പുസ്തകമാവട്ടെ, വായിച്ചു കഴിഞ്ഞാൽ അതിന് തക്കതായ മാറ്റം നിങ്ങളുടെ സ്വഭാവത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ചിന്തയിൽ, നിങ്ങളുടെ വർത്തമാനത്തിൽ ഉണ്ടാവണം. അതാ പ്രതികരണം. ഈ വായനയുടെ പത്ത് ഘട്ടങ്ങളിലൂടെ കടക്കണം. അങ്ങനെ കടന്നു പോയാലാണ് നിങ്ങളുടെ പാരായണം പാരമായ അയനമാകുക. എന്താ പാരം? അറ്റമില്ലാതെ കിടക്കുന്ന പാരമായിരിക്കുന്ന അനന്തതയിലേക്ക് അയനമാണ് പാരായണം. മനസ്സിലായോ? അനന്തതയിലേക്ക് യാത്രയാണ്, വെളിച്ചത്തിന്റെ അറ്റമന്വേഷിച്ചുള്ള യാത്രയാണ് പാരായണം. അല്ലാതെ കേവലം ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് രാമായണം. അത്തരത്തിൽ രാമായണ പാരായണം നമ്മുടെ ഉള്ളിലുള്ള അന്ധകാരത്തെ രാമായണമെന്നാണ്. രാം പറഞ്ഞാ എന്താ? ഇരുട്ട്. ഇത് വായിച്ചാൽ മായണം, ഇരുട്ട് മായണം. അങ്ങനെ മായണമെങ്കിൽ രാമൻ എവിടെയാ ഉള്ളതെന്ന് കണ്ടെത്തണം. എവിടെയാ രാമൻ ഉള്ളത്? രാമനെ എവിടെയാണ് അമ്പലെടുക്കുക? രാമനെ എവിടെയാ പ്രതിഷ്ഠിക്കണ്ടേ എന്നതിന് കൃത്യമായ ഉത്തരം അധ്യാത്മ രാമായണത്തിൽ സാക്ഷാൽ വാൽമീകി നമ്മളോട് പറയുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ? വാൽമീകി പറയുന്നു. വാൽമീകി ആശ്രമ പ്രവേശനം എന്നൊരു അധ്യായമുണ്ട്. ആ അധ്യായത്തിൽ രാമൻ വാൽമീകിയോട് ചോദിക്കുന്നു, ദണ്ഡകാരണ്യത്തിൽ മഹാമുനെ എനിക്ക് പാർക്കാൻ ഒരു പറ്റിയ ഇടം കാട്ടിത്തരൂ എന്ന്. അതിന് മറുപടിയായിട്ട് വാൽമീകി രാമനോട് പറയാ, രാമാ നീ എവിടെയാ ഇരിക്കുന്നതെന്നറിയോ? ഇനി പറയുന്ന കാര്യം നിങ്ങളുടെ ഉള്ളിലുണ്ടോ നോക്കിക്കോ. സന്തുഷ്ടചിത്തരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദ്വേഷഹീന മനസ്കരായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തന്നെ സ്വന്തം നിനക്ക് സുഖവാസമന്ദിരം. സന്തുഷ്ടചിത്തരാവണം. നമ്പർ വൺ എന്താ? മനസ്സിൽ സന്തുഷ്ടിയുണ്ടോ? അവരുടെ ഹൃദയത്തിൽ രാമനുണ്ട്. നിങ്ങൾക്ക് ഇത് കിട്ടിയൊന്നും പോരാ, പോരാതെ പോരാ, നാളിൽ നാളിൽ ഈശാദൂരമുയരട്ടെ എന്നതാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ രാമൻ ഉണ്ടാവില്ല. വാൽമീകി പറയുന്നുണ്ട്, രാമൻ എവിടെ? മനഃകൃതം കൃതം രാമ. മനസ്സുകൊണ്ട് കൃതമായിരിക്കുന്നത് എന്തോ അതാണ് രാമൻ. അല്ലാതെ അമ്പലത്തിനകത്തല്ല, മനസ്സിനകത്താണ്. അതാണ്. അപ്പൊ സന്തുഷ്ട ചിത്തരാവണം. രണ്ടാമത്തത് സമദൃഷ്ടികളാവണം. നിങ്ങൾ നോക്കൂ രാമായണത്തിന്റെ മഹത്വം.
അണ്ണാറക്കണ്ണനാവട്ടെ, ആകാശത്ത് പറക്കുന്ന പരുന്താവട്ടെ, കുരങ്ങനാവട്ടെ, അവരെയെല്ലാം വേറെ മൃഗങ്ങളായിട്ടാണോ രാമൻ പരിഗണിച്ചത്? രാമൻ ഏറ്റവും നല്ല ഭക്തനാരാ? മനുഷ്യനല്ലല്ലോ, ഹനുമാനല്ലേ? രാമന് വേണ്ടി ഏറ്റവും നല്ല സേവനം ചെയ്തതാരാ? പക്ഷി ജടായുവല്ലേ? ജടായുവല്ലേ? രാമൻ സേതുബന്ധനം നടത്തുമ്പോ സഹായിച്ചതിന്റെ പേരിൽ അണ്ണാറക്കണ്ണന്റെ പുറത്ത് തലോടിയ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പൊ സമദൃഷ്ടികൾ, സമദൃഷ്ടികൾ എന്ന് പറഞ്ഞാൽ എല്ലാവരോടും ഒരുപോലെ അദ്വൈതം അവിടെയാണ്. ദ്വൈതമല്ല, ഞാനും നീയും വേറെ വേറെയല്ല, നമ്മളെല്ലാം ഒന്നാണ്. അദ്വൈതം, സമദൃഷ്ടി. നമ്മൾ ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ്, പാർട്ടിയുടെ പേര് പറഞ്ഞ് വേറെ വേറെ കാണുന്നവരുടെ ഉള്ളിൽ രാമൻ ഉണ്ടാവില്ല. എല്ലാം ഞാൻ, അഹം ബ്രഹ്മാസ്മി തത്വമസി. ആ ദർശനമാണ് ഭാരതത്തിന്റെ ദർശനം. ശബരിമല സ്വാമിമാര് പോകുന്നില്ലേ? എന്തിനാ? ഹരിശ്രീതൻ മുത്തുകൾ വിരൽ പൂവിൽ വിടർത്തിയ ഗുരുവിന്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിൽ ഇരുമുടി കെട്ടുകളും താങ്ങി പതിനെട്ടാം പടി കേറും. അവിടെ എന്താ കാണുന്ന? ഉച്ചിയിലിരുമുടി കെട്ടുമായി വരുന്നു ഞാൻ, അച്ഛൻ കോവിലയ്യപ്പ രക്ഷയേകു. സത്യമാം പതിനെട്ടാം തൃപ്പടിയേറുമ്പോൾ ദർശനം നൽകണേ തമ്പുരാനേ. എന്ത് ദർശന? ദർശനം എന്ന് പറയുന്നത് യോഗപട്ടാസനത്തിനായിരിക്കുന്ന സ്വർണം പൂശിയിരിക്കുന്ന ധർമ്മശാസ്താവിന്റെ വിഗ്രഹം എനിക്ക് കാണാൻ കഴിയണേ എന്നാ പ്രാർത്ഥിച്ചെന്ന് ധരിച്ചു പോയോ നിഷ്കളങ്കരെ? അല്ല, അവിടെ ഒരു ദർശനമുണ്ട്. ആ ദർശനം എന്താണ്? അതാണ് പരബ്രഹ്മം, പരബ്രഹ്മമൂർത്തി. പൂർത്തീകരിച്ച് ഭരണം പൂർത്തീകരിച്ച് തിരിച്ചെത്തിയ.